399 രൂപയുടെ ഗൗണുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇന്ന് പുതിയ കളക്ഷൻസും ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു കുറച്ച് പീസും കൂടി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. പഴയത് ഇപ്പോൾ 4 ദിവസം മുന്നേ ഇട്ടതാണ്. അപ്പോൾ അതിൽ വൈറ്റിൽ പ്രിൻ്റ് വന്നത് എല്ലാവർക്കും ആവശ്യം കേട്ടോ. അത് പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. വൈറ്റിൽ പ്രിൻ്റ് വരുന്നത് തീർന്നിട്ടുണ്ട്. അപ്പം അതിലൊരു കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കായിട്ട് കുറച്ച് ബാക്കി വന്ന പീസുകളും അതുപോലെ തന്നെ codsettukal ബാക്കി വന്നതും എല്ലാം കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. online വഴി പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഗൗണാണ്. ഇത് 399 രൂപയാണ് ഗൗണിൻ്റെ റേറ്റ് വരുന്നത്. ഫീഡിങ്ങിന് യൂസ്ഫുള്ളാണ്. 4 ബട്ടൺസ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. 21 സ്ലീവ് കിട്ടും. ബലൂൺ സ്ലീവാണ്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. 54 ലെങ്ത് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാം കേട്ടോ. 52 to 54 വരെ ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ലൈനിങ് വരുന്നുണ്ട്. ഹാഫ് വരെ ലൈനിങ് വരുള്ളൂ. അടിഭാഗത്തൊരു കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കളേഴ്സ് ഒത്തിരി തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഇത് വാങ്ങിയവർക്കറിയാം, എപ്പോഴും വരുന്ന ഐറ്റംസാണ്. നെക്സ്റ്റ് ഇവിടെയുള്ള കുറച്ച് പ്രിൻ്റ് കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. മുൻപ് കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ കുറച്ച് ബാക്കിയാണ്. മുൻപേ എന്ന് പറയാനൊന്നുമില്ല, 2-3 ദിവസം മുന്നേ നമ്മളിട്ടത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഉണ്ടാവാറില്ല കേട്ടോ. അതുപോലെ ഓരോരുത്തർ ഓർഡർ ചെയ്തിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് മാറ്റി വെച്ചതിൽ പെട്ടതാണ്. ചിലർ നമ്മൾ മറ്റുള്ള കസ്റ്റമറോട് ഇല്ലയെന്ന് പറയും. അപ്പോൾ ഇത് മാറ്റി വെച്ചവർ പിന്നെ വരില്ല. സ്ഥിരം കസ്റ്റമറാകുമ്പോൾ നമ്മൾ വീണ്ടും മാറ്റി വെക്കാൻ പറയുമ്പോൾ വീണ്ടും കേൾക്കും.
നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. പലരും ഓപ്പൺ വീഡിയോ എടുക്കുമ്പോൾ അത്ര ഒരു പ്രാധാന്യം അതിന് കൊടുക്കുന്നില്ല. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ എടുത്ത് അതിൽ കാണിച്ച് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഉള്ള ഓപ്പൺ വീഡിയോ എടുക്കുക, അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് റിട്ടേൺ ഓപ്ഷന് അനുവദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പല കസ്റ്റമേഴ്സാണ് വരുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. ഇത് കണ്ടില്ലേ, ഒരു കോഡ് സെറ്റാണ്. നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. XXL tag size. നേരത്തെ കാണിച്ച ഗൗണെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല കോഡ് സെറ്റാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ XXL tag സൈസാണ്. മീഡിയം തൊട്ട് XXL size വരെയുള്ളവരൊക്കെ വാങ്ങുന്നുണ്ട്. ഗൗണും അങ്ങനെ തന്നെയാണ് വരുന്നത്. XL ഉണ്ടോ ലാർജ് ഉണ്ടോ മീഡിയം ഉണ്ടോ എന്ന് ചോദിക്കേണ്ട, എല്ലാം XXL tag സൈസിൽ വരുന്നതാണ്. ഇനി വേറൊരു കോഡ് സെറ്റ് കാണിക്കാം. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. നേരത്തെ കാണിച്ച ബിൻഡ് ബബിൾ പറഞ്ഞൊരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അതിൽ ആ ഒരൊറ്റ കളർ തന്നെ ബാക്കി വരുന്നുള്ളൂ. ഇത് ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ്. ഗൗണിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. XXL tag സൈസിൽ വരുന്നത് തന്നെയാണ്. ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും, ഫീഡിങ്ങിന് യൂസ് ആക്കാം കേട്ടോ. നേവി ബ്ലൂ കളറാണ് നേരത്തെ കാണിച്ചത്. ഇനി ബ്ലാക്ക് കളറും കൂടെ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കളേഴ്സ് തീർന്നിട്ടുണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ ബാക്കി. നെക്സ്റ്റ് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നൊരു കോഡ് സെറ്റാണ്. ഒത്തിരി ഒത്തിരി കസ്റ്റമർ വാങ്ങിയൊരു ഐറ്റംസാണ്. നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്ക് നല്ല യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. 899 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച കോഡ് സെറ്റിന് 499 രൂപ. ഇങ്ങനെയാണ് വരുന്നത്.
നല്ല ഹൈറ്റുള്ളവർക്ക് സുഖമായിട്ട് എടുക്കുക. XXL tag സൈസിലാണ്. സ്ലീവിൽ വർക്ക് വരുന്നത് XXL tag സൈസിലും ചെസ്റ്റിൽ വർക്ക് വരുന്നത് 3XL tag സൈസിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എക്സൽകാർക്കൊക്കെ XL XXL സൈസുകാർക്കൊക്കെ ഈ XXL എടുക്കാം. അതുപോലെ തന്നെ XXLഉം 3XLും യൂസ് ആക്കുന്നവർക്ക് 3XL കൊടുക്കാം കേട്ടോ. ഇനി ചെസ്റ്റിലാ വർക്ക് വരുന്ന ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. 899 രൂപക്കൊക്കെ എന്തായാലും അഫോർഡബിളാണ്. വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിയിട്ടുണ്ട്. ബട്ടൺ ഫസ്റ്റിൽ രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് യൂസ് ആക്കാം കേട്ടോ. മേലെ ബട്ടണും അതിന്റെ തൊട്ട് താഴെയുള്ള ബട്ടണുമാണ് ഓപ്പൺ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇനി ചെസ്റ്റിൽ കാണിക്കുന്ന രണ്ട് കളേഴ്സിൽ തന്നെ വരുന്നുള്ളൂ. ബാക്കിയുള്ള കളേഴ്സ് തീർന്നിട്ടുണ്ട്. നല്ല പർപ്പിൾ വൈൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. 3XL ആണ് ഈ സൈസ് വരുന്നത്. നെക്സ്റ്റ് കളറ് ബ്രിക്കിന്റെ കളറാണ്. ഈ കളേഴ്സ് ഒത്തിരി കസ്റ്റമർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. സ്ലിറ്റഡ് കാണിക്കുന്നത് ഹിപ്പിന്റെ അവിടെ നിന്ന് അങ്ങോട്ടല്ല കേട്ടോ ഇതിന് സ്ലിറ്റഡ് വരുന്നത്. അവിടെ നിന്നും കൂടി കുറച്ച് താഴേക്കായിട്ടാണ് സ്ലിറ്റഡ് വരുന്നത്. ഇനി കാണിക്കുന്നത് cotton 3 pieces cotton mix ആയിട്ട് വരുന്ന കാവയുടെ 3 പീസ് സെറ്റിൽ രണ്ട് കളേഴ്സും കൂടെ ബാക്കി വരുന്നുണ്ട്. ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ ബാക്കി വരുന്നത്. അല്ലേ, ജസ്റ്റ് വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് ആണ്. സ്ഥിരമായിട്ട് നമുക്ക് എത്ര വാഷ് ചെയ്താലും എത്ര ഇതാക്കിയാലും കേട് വരാറില്ല കേട്ടോ കാവയുടെ കോട്ടൺ മിക്സ് വരുന്നത്. നെക്സ്റ്റ് ഒരു കളറും കൂടെ കാണിക്കാം. XXL tag സൈസിൽ വരുന്നത് തന്നെയാണ്. XL ആർക്കും XXL ആർക്കും യൂസ് ആക്കാം കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഷാളാണ്. നെക്സ്റ്റ് മസ്ലിൻ്റെ XXXL സൈസിൽ വരുന്ന ഒരു സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. XXL XXXL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാം. അതിൽ ലാസ്റ്റ് ഒരു കളേഴ്സ് കൂടെ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. നല്ല ഓഫ് വൈറ്റ് കളറിൽ വരുന്ന പ്രിൻ്റാണ്. വൺ സൈഡിലായിട്ടൊരു പോക്കറ്റ് ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. എത്ര യൂസ്ഫുൾ ആക്കിയാലും നമുക്ക് പാർട്ടിയായിട്ട് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലും യൂസ് ആക്കാം. സൈഡ് ഓപ്പണൊക്കെ കൊടുത്ത്, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് തുണി കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? നല്ല ഷാളാണ് കേട്ടോ. അങ്ങനെ വരുന്നത്. അതുപോലെ പിനാഫോറാണ്. ഇതിലെ വൈറ്റ് ഗൗണാണ്. ഒത്തിരി ഒത്തിരി കസ്റ്റമർ ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നത് ഈ ഒരു ഗൗണിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വൈറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ. പക്ഷേ ഈ ഒരു പ്രിൻറ്റ് പിന്നെ കിട്ടിയിട്ടില്ല, കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഇതിൽ പിനാഫോറാണ് വരുന്നത്. അറ്റാച്ച്ഡ് ആണ്, ഇന്നറും റോമ്പറും അറ്റാച്ച്ഡ് ആണ് വരുന്നത്. നല്ലൊരു ഇന്നറാണ്. ഇതും XXL tag സൈസിൽ വരുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവറിന് മാത്രമേ ഇത് വരുന്നുള്ളൂ. ഒന്ന് ബ്രിക്കിൻ്റെ കളർ വരുന്നുണ്ട്, ഒന്ന് ഗ്രീൻ കളർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടെ നിവൃത്തി കാണിക്കുന്നില്ല, സെയിം സാധനം തന്നെയാണ്. ഫ്ലവറിൻ്റെ കളറിന് മാത്രം മാറ്റം വരുന്നുള്ളൂ കേട്ടോ. XXL tag size വരുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL ആർക്കൊക്കെ യൂസ് ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.